എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ നടക്കുന്ന സൗഹൃദം ഭാഗവത സപ്താഹാമൃതം വേദിയിൽ നടന്ന സമൂഹ വിവാഹം മാതൃകയാവുകയാണ്. എല്ലാ വർഷങ്ങളിലും നടത്തിവരുന്നത് പോലെ ഇക്കുറിയും സമൂഹ വിവാഹം നടക്കുകയായിരുന്നു. പതിനൊന്നാം വർഷത്തിലെത്തി നിൽക്കുന്ന സൗഹൃദം വേദിയിൽ ഇതിനോടകം എൺപത് നിർധനരായവരുടെ വിവാഹം നടത്തിക്കഴിഞ്ഞു. വേണ്ടവരെ കണ്ടെത്തി സഹായം ചെയ്യുക സമാജത്തിന്റെ ബാധ്യതയല്ല കടമയെന്ന Swami Udhith Chaitanya. സുഹൃതം യജ്ഞവേദിയിൽ അഞ്ച് ജോഡികളുടെ വിവാഹ ചടങ്ങിൽ അനുഗ്രഹ ഭാഷണം നടത്തുകയായിരുന്നു സ്വാമി. ചടങ്ങിൽ Justice M Ramachandran, Justice R Bhaskaran, P V Athikayan, Sreejith Kottarathil, B J P ജില്ലാ അധ്യക്ഷൻ advocate Shaiju Unnikrishnan M L A, Padmaja Menon, Soumini Jain, Hema Dayanandan, Rama K Nair, Mini Venugopal തുടങ്ങിയവർ നേതൃത്വം നൽകി. പന്ത്രണ്ടാമത് സപ്താഹാമൃതം യജ്ഞത്തോടെ തൊണ്ണൂറ്റിമൂന്ന് ജോഡി വിവാഹം നടത്താൻ സമിതിക്ക് സാധിച്ചു. News desk, Keralakaumudi.